പണി കിട്ടിയിരിക്കുകയാണ്. അട്ട തുരത്താനായ ഒരു സംഭവമാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അയ്യാ, അട്ട പോകുന്ന, അട്ട പോകുന്നുണ്ടോ? ഉപ്പിട്ട പാട്ട പോകുന്നുണ്ടോ? അട്ട പോകുന്നുണ്ടോ? ഇറങ്ങി പോടേ. അയ്യവാ, അട്ട പോകുന്ന, അട്ട പോകുന്നു. ശകലം കൂടി, ശകലം കൂടി. അടുത്ത സ്ഥലം പിടിക്കുമോ? അയ്യോ, കണ്ടോ, അടുത്ത സ്ഥലം പിടിക്കുന്നുണ്ട് അട്ട. സുഹൃത്തുക്കളെ, അട്ട കണ്ടോ? കണ്ടോ? ഉഫ്. മതി. എന്തൊരു ഇളകി കളഞ്ഞേ. ആ, തന്നെ ഇളകി പോകും തോന്നുന്നു. ഹോ. ആ, പോയി. ഓഹ്, അവിടെ കിടക്കുന്ന സംഭവം. സുഹൃത്തുക്കളെ, അങ്ങനെ ഒരു പണി കിട്ടിയിരിക്കുകയാണ്. അട്ട കടിച്ച് അലർജിയുള്ള ആളാണ് ഞാൻ. വേണ്ടേ, ഫുള്ള് സോക്സും ഒക്കെ ഇട്ട് വന്നതാണ്. എന്നിട്ട് എന്തുവാ ഫലം? അവസാനം വേണ്ട കയ്യൊക്കെ കടിച്ചു. ദേഹത്ത് വേറെ എവിടെയൊക്കെ കടിച്ചിട്ടുണ്ടെന്ന് ദൈവത്തിനറിയാം. ഹാ, വേണ്ടേ, ഫുള്ള് പ്രൊട്ടക്ഷനായിട്ട് വന്ന, എന്നിട്ട് ഒരു കാര്യമില്ല. വേണ്ടേ, അട്ട കടിച്ചു പണി കിട്ടി. ഇനി ഒരു 6 മാസം ചൊറിച്ചിലായിരിക്കും കേട്ടോ. ഇവിടെ കിടക്കുന്ന അട്ട കണ്ടു പോകുന്നു. കണ്ട കണ്ട കണ്ട, ഇതാണ് സാധനം.